നമസ്കാരം. പതിരും കതിരും. അയ്യങ്കാർ സ്വാമി വരും വരെ അമാവാസി നിൽക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. ഇനി ആരെങ്കിലും തന്നെ രക്ഷിക്കാൻ വരുമെന്ന പ്രതീക്ഷയിലാണോ pv Anvar? എല്ലാ പരാതിയും പരിശോധിക്കുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് ഗോവിന്ദൻ മാഷ് മെൽബണിലേക്ക് പോയത്. ഞാൻ എനിക്ക് വേണ്ടിയല്ല, ലോകത്തിനു വേണ്ടിയാണ് ഇങ്ങനെ നിരന്തരം സംസാരിക്കുന്നത് എന്നാണ് ഈ ചെങ്ങാതി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പുല്ലും പരിശോധിക്കാനില്ലെന്നും അവജ്ഞയോടെ തള്ളുകയാണെന്നുമായി പിതൃതുല്യനായ പിണറായി വിജയൻ ഇനി എന്തു ചെയ്യും? ലോകത്തിനു വേണ്ടി മാത്രമല്ല, ഞാൻ ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി കൂടിയാണത്രേ സംസാരിക്കുന്നത്. പറയുന്നതൊന്നും എൻ്റെ വീട്ടുകാര്യമല്ല. ഇത് കേട്ടാൽ തോന്നും ഈ നാട്ടിലെ പാവങ്ങൾ ഭക്ഷിക്കുന്നത് കരിപ്പൂര് വിമാനത്താവളം വഴി വരുന്ന സ്വർണ്ണ ബിസ്ക്കറ്റും ഗോൾഡ് പൗഡറും വേണ്ടാത്തിടത്ത് തിരികെ കൊണ്ടുവരുന്ന ഗോൾഡ് ക്യാപ്സൂളുകളുമാണെന്ന്. പാവങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ പലവ്യഞ്ജനത്തെപ്പറ്റിയും കിഴങ്ങിനെപ്പറ്റിയും മുരിങ്ങക്കോലിനെപ്പറ്റിയും സംസാരിക്കണം. കൂട്ടാൻ പോകുന്ന കറണ്ട് ചാർജിനെപ്പറ്റി സംസാരിക്കണം. അരിവിലയെപ്പറ്റി പറയണം. സാമൂഹികക്ഷേമ പെൻഷനെപ്പറ്റിയും കെ എസ് ആർ ടി സിക്കാരുടെ ശമ്പളത്തെപ്പറ്റിയും പറയണം. കേരളം കടക്കണിയിലേക്ക് പോകുന്നതിനെപ്പറ്റി പറയണം. എന്നിട്ട് ഇദ്ദേഹം പറയുന്നതൊക്കെ സ്വർണ്ണവേട്ടയെപ്പറ്റിയും സ്വന്തം പാർക്കിൽ നിന്നും കളവ് പോയ ഇരുമ്പ് വടത്തെപ്പറ്റിയും മാത്രം. ഇദ്ദേഹത്തിന് പഥ്യമില്ലാത്തവരെ പറ്റി ദിനം പ്രതി കത്തെഴുതി പി ശശിയുടെ കയ്യിൽ കൊടുക്കും. അത് അദ്ദേഹം എന്തുകൊണ്ട് കേസാക്കി പ്രതികളെ അകത്താക്കുന്നില്ല എന്നാണ് ചോദ്യം. ശശിയോടുള്ള വിരോധത്തിന് കാരണം എന്താണെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രസ് മീറ്റിൽ പറയുകയും ചെയ്തു. നാടിനെ നന്നാക്കാനിറങ്ങിയിരിക്കുന്ന ഈ പൊന്നുംകുടത്ത് സഖാവിൻ്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലുമില്ല. നിയമലംഘനം എന്താണ്, ഗുണ്ടായിസം എന്താണ് എന്നൊന്നും കണ്ടിട്ട് പോലുമില്ല. പക്ഷേ പോലീസും പി ശശിയും ചേർന്ന് എത്രയെത്ര കള്ളക്കേസുകളാണ് ഈ പാവത്തിനെതിരെ എടുത്തിരിക്കുന്നത്. മനാഫ് വധക്കേസിൽ രണ്ടാം പ്രതിയായിരുന്നു, എന്നാൽ പിന്നീട് ഒഴിവാക്കി. ആ കേസിൽ വീണ്ടും കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിൻ്റെ അപ്പീൽ ഹൈക്കോടതിയിലുണ്ട്. ഭൂമി തട്ടിപ്പ്, ഗുണ്ടകളെ വിട്ട് എസ്റ്റേറ്റ് പിടിക്കൽ, ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് അൻപത് ലക്ഷം തട്ടിയെടുക്കൽ, ഇതൊക്കെ പോട്ടെ, ഞാൻ കമ്മ്യൂണിസ്റ്റാണ് സഖാവാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഈ വന്നുകൂടിയ കമ്മ്യൂണിസ്റ്റുകാരൻ ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് കൈവശം വെച്ചിരിക്കുന്നത് എത്ര ഏക്കറാണെന്ന് സർക്കാരിന് പോലും കണക്കില്ല. വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിന് ആദായ നികുതിയുടെ അന്വേഷണം വേറെ, കള്ളപ്പണക്കേസിൽ ഇ ഡി അന്വേഷണം മറ്റൊരു വഴിക്ക്. ഇത്രയും പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യനാണ് പാവങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് പാർട്ടിയെ നന്നാക്കാൻ എത്തിയിരിക്കുന്നത്. ഗോവിന്ദൻ മാഷിന് പോലും പാർട്ടിയോട് ഇത്ര കൂറില്ല. അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ തടയണ പൊളിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ട് ഈ പരിശുദ്ധൻ കേട്ട ഭാവം നടിച്ചിട്ടില്ല. അത്രയ്ക്ക് പ്രകൃതി സ്നേഹമാണ്. വിപ്ലവ പ്രസംഗത്തിനിടയിൽ ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വർണ്ണക്കടത്ത് കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ അന്നം മുട്ടിക്കുകയാണ് പോലും ഈ പോലീസ്.
ഇദ്ദേഹത്തിൻ്റെ ഹുങ്കിനും പ്രതാപത്തിനും പണത്തൂക്കത്തിനും മുമ്പിൽ പോലീസും പി ശശിയും സല്യൂട്ട് അടിക്കുന്നില്ല എന്നതാണ് പ്രധാന പരാതി. മൂവായിരം പോലീസുകാരെ ഇറക്കി മറുനാടൻ വേട്ട നടത്തിയത് ഫലം കാണാതെ പോയതിൻ്റെ ചൊരുക്കാണ് ഇതെല്ലാം. വേണ്ടപ്പെട്ടവർക്കായി എന്ത് അധാർമികതയും പ്രവർത്തിക്കുന്ന മുഖ്യൻ പോലും നിയമപരമായിട്ടേ അതിലൊക്കെ ഇടപെടാൻ കഴിയുമെന്നാണ് ഇന്നലെ പറഞ്ഞത്. ഗരുഡനെ പോലെ ഉയർന്നു പറക്കുന്നവരെയും മേഘങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയവരെയും താഴെ ഇറക്കാൻ സെറ്റുകാരെയും കൂട്ടി നടന്ന പുള്ളിയാണ് ഇപ്പോൾ പൊനത്തിലാണോ പുഴയിലാണോ എന്നറിയാതെ പൊങ്ങുതടി പോലെ ഒഴുകി നടക്കുന്നത്. ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങാതെ സമൂലമായ മാറ്റമാണ് പുള്ളി ലക്ഷ്യമിടുന്നത്. ഈ പരിവർത്തന പ്രക്ഷോഭമാണ് ഫലം കാണാതെ പോയത്. കെ ടി ജലീല് അഴിമതിക്കെതിരെ പോർട്ടലുണ്ടാക്കുന്നു. അൻവർ പാവങ്ങളുടെ കയ്യിൽ നിന്നും പോലീസിനെതിരെ പരാതി സ്വീകരിക്കുന്നു. അൻവറിൻ്റെ വിപ്ലവതന്ത്രങ്ങൾ പലതായിരുന്നു. ജയശങ്കറിൻ്റെ തലയിൽ മലമൊഴിക്കണം, മുണ്ട് പറിക്കണം, മറുനാടനെ പൂട്ടിക്കെട്ടിക്കണം, വിനു വി ജോണിനെ റോഡിലിട്ടടിക്കണം, ശശിയെ പൂശണം, പൂരം കലക്കിയെ പിടിക്കണം, അജിത് കുമാറിൻ്റെ കൊട്ടാരം പൊങ്ങും മുമ്പ് അസ്ഥിവാരം തോണ്ടണം. ഇതൊക്കെ നിസാരം. പക്ഷേ ദേശത്തിനു വേണ്ടി തുടിക്കുന്ന ഹൃദയമാണ് നമ്മൾ കാണേണ്ടത്. അൻവറിനുള്ളത്ര ദേശസ്നേഹം ഈ പിണറായി വിജയനോ നരേന്ദ്രമോദിക്കോ ഒന്നുമില്ല. ഈ സംസ്ഥാനവും ഈ രാജ്യവും തട്ടുകേട് കൂടാതെ നാളത്തെ തലമുറയ്ക്ക് കൈമാറണം പോലും. അതിനിവിടെ ഇടതും വലതും ബി ജെ പിയും ഒന്നും പോരാ, ഞാൻ തന്നെ വേണം. പക്ഷേ ഇപ്പോൾ നിലവിളിയാണ്, എന്നെ കള്ളക്കേസിൽ കുടുക്കിയേക്കാം, കൊന്നേക്കാം. കള്ളക്കേസിൽ മറ്റുള്ളവരെ കൊടുക്കാൻ കാടിളക്കി ഉത്സാഹിച്ചു നടന്ന പുള്ളിയാണെന്ന് ഓർക്കണം. നാക്കിനെല്ലില്ലാതെ ഭീഷണി സ്വരത്തിൽ മാത്രം സംസാരിക്കുന്ന ഈ മാന്യദേഹം അധികാരം കൊണ്ട് മേഞ്ഞു നടന്ന് പക പോക്കാനിറങ്ങി പരാജയപ്പെട്ടിട്ട് പറയുകയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാടും കോൺഗ്രസ് ആയിരുന്നുവെന്ന്, മഹാത്മാഗാന്ധിയും കോൺഗ്രസ് ആയിരുന്നുവെന്ന് പറയാതിരുന്നത് ഭാഗ്യം. അടുത്ത കോട്ടുവായ്ക്ക് ശേഷമെങ്കിലും വീട്ടിൽ പോകാൻ നോക്കുക.